ലോക പരിസ്ഥിതി ദിനത്തിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനം ആചരിച്ചു. മൊയ്തു wedding studio, Anchal.
ദിനവുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് നമ്മുടെ കൊച്ചു കൂട്ടുകാരായ ആ, കുഞ്ഞുങ്ങളോടൊപ്പം ഈ ഗവൺമെൻറ് എച്ച് എസിലാണ് ഇന്നുള്ളത്. ആ, അപ്പം ഒരു ചെറിയ പരിപാടി എന്ന നിലയിൽ ഒരു പത്ത് ഇരുപത് തൈയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. ആ, പക്ഷേ അത്രയും കിട്ടാഞ്ഞത് കൊണ്ട് ഒരു ഏഴെട്ട് തൈയിൽ ഞങ്ങളത് ഒതുക്കുകയാണ്. പക്ഷേ ഇത് കുഞ്ഞുങ്ങൾക്ക് വരും കാലങ്ങളിൽ അവർക്ക് അവരുടെ വീടുകളിലും അവരുടെ സുഹൃത്തുക്കളോടും ഒക്കെ ഇത് പറഞ്ഞ്, ആ, ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് ഇത് കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് അവർക്കൊരു ഉത്തേജനവും പ്രചോദനവും ഒക്കെ നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് എല്ലാ എല്ലാവരെയും ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് അതിൻ്റെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അതിൻ്റെ ഔപചാരിക ഔ- ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് അത് ചെയ്യുന്നത്. ലൈൻ്റെ കീഴിൽ
ആ തെങ്ങിനോടല്ലേ? ഇവിടെ മറ്റൊരു പോലെ ആദ്യത്തെ കള ഒരു കുഴി, ആദ്യത്തെ ഒരു കുഴി.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ Johnson, Archal Saji, Kottakkal Vijayan, Aji, Arun Kottakkal, school P T A Soju എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone nine four four seven one two six five nine three.